Hello friends, welcome back to ARA Collections. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് മൂന്ന് മോഡലിൽ വരുന്ന കുർത്തി സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നോക്കുക. റൂൾസൊക്കെ ഞാൻ ഗിവ് അവേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, റൂൾസ് പറയുന്ന അത് മറക്കാതെ നോക്കുക കേട്ടോ. 10 പേർക്ക് 10 ചുരിദാർ നമ്മൾ വിന്നേഴ്സിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് മൂന്ന് മോഡലിൽ വരുന്ന കുർത്തി സെറ്റാണ്. അതുപോലെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ആൻഡ് വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കാതെ തന്നെ ഇത് ഓർഡർ ചെയ്യാം. ഞാൻ മസ്റ്റായിട്ടും പറയാം നിങ്ങളോട്, നിങ്ങൾക്ക് ഒട്ടും പേടിക്കണ്ട. നമുക്കിതിൻ്റെ കറക്റ്റ് ഒറിജിനൽ ക്ലോത്ത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ബ്രാൻഡഡ് പീസ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ക്ലോത്തും സെയിം സ്റ്റൈലും സെയിം ഫാബ്രിക്കും സെയിം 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 കുർത്തി സെറ്റായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് ഒട്ടും പേടിക്കണ്ട, ഡൂപ്ലി വരുന്നതൊന്നും നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഒറിജിനൽ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ കുർത്തി സെറ്റിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇത് നല്ലൊരു A-line westside digital printed kurti സെറ്റാണ്. ഇതിൻ്റെ top and bottom digital printed വരുന്നുണ്ട്. നല്ല ഫ്ലോറൽ പ്രിൻറ്റ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് 1175 ആണ്. ഇതിൻ്റെ സൈസസ് മീഡിയം ടു XXXL വരെ സൈസസ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കുർത്തി സെറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ പിങ്ക് ഷെയ്ഡിന് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. അതിന് 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് പ്രിൻറ്റിൽ വരുന്ന ഈ കുർത്തി സെറ്റും സെയിം തന്നെയാണ്. വെസൈഡ് എയർലൈൻ കുർത്തി സെറ്റാണ്. ഇതിൻ്റെ top and bottom digital printed വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXXL ആണ്. പ്രൈസ് ഓൾസോ സെയിം 1175 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കുർത്തി സെറ്റ് കണ്ണും പൂട്ടി ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ആൻഡ് ഫോട്ടോ ആണ് നിങ്ങളിതിൽ കാണുന്നതെങ്കിലും സെയിം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തായാലും നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അതുപോലെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കോട്ടണിൽ വരുന്ന സൂപ്പർ 3 പീസ് സെറ്റാണ്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ഇത് ദുപ്പട്ട അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പ് ഫ്രണ്ട് സൈഡ് നല്ല ക്രോസ് സ്റ്റൈലിൽ വരുന്ന ഒരു പ്ലീറ്റഡ് അനാർക്കലി സെറ്റാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം കോട്ടൺ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ബോട്ടമാണ് വരുന്നത്. സെയിം ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന നല്ലൊരു കോട്ടൺ ഷോളാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1450, 1450 ആണ്. ഇത് മീഡിയം ടു XXL സൈസാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 8111837396 ആണ് ഇതിൻ്റെ വാട്സപ്പ് നമ്പർ വരുന്നത്. ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നല്ല സൂപ്പർ ഒറിജിനൽ ക്വാളിറ്റിയിൽ വരുന്ന ഡ്രസ്സായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം മടിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഗിവ് അവേ നടക്കുന്നുണ്ട്, മറക്കരുത്. ഗിവ് അവേയുടെ റൂൾസ് വരുന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി വാച്ച് ചെയ്യുക. 10 പേർക്ക് 10 ഡ്രസ്സാണ് വിജയികൾക്ക് നമ്മൾ നൽകുന്നത്. അപ്പം മറക്കാതെ വാച്ച് ചെയ്യുക. പിന്നെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye friends.